നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണോ? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ പറയാറുണ്ട്, എന്റെ വിശ്വാസം എങ്ങനെയാണ്, അത് അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും. യാഥാർത്ഥ്യം ശരിക്കും നമ്മുടെ വിശ്വാസവുമായി പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ? നമ്മുടെ വിശ്വാസങ്ങൾ ശരിക്കും യാഥാർത്ഥ്യമാണോ? നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം, നമ്മുടെ വീട്ടിൽ നിന്നുള്ള വിശ്വാസം, വീടിനെ കുറിച്ചുള്ള വിശ്വാസം, സമൂഹത്തിൽ നിന്നുള്ള വിശ്വാസം, സുഹൃത്തുക്കളിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്ന വിശ്വാസങ്ങൾ, ഇതിനൊക്കെ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞു തന്നെയാണോ അത് വിശ്വസിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. പലതരത്തിൽ നിന്നും നമുക്ക് പല പല ചോദ്യങ്ങൾ കിട്ടുമല്ലോ. ജീവിതത്തിൽ പല പല വിശ്വാസങ്ങൾ നമ്മളിലേക്ക് കയറി വരും. അധികം ചിരിച്ചാൽ കരയേണ്ടി വരും, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിശ്വാസങ്ങൾ ശരിയല്ല എന്ന് വരികിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ വിശ്വാസങ്ങൾ പാസ്റ്റ് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തെറ്റായ കണ്ടെത്തലാണെങ്കിലോ? ഒരിക്കൽ നമുക്കൊരു മോശമായ വിഷമമുണ്ടായി, മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായി, അതുകൊണ്ട് ആ വ്യക്തി എല്ലാ കാലത്തും മോശമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതെ, ജീവിതത്തിൽ ഒരു മേഖലയിലും മുന്നേറാത്തതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഒരു പക്ഷേ നിങ്ങളുടെ തെറ്റായ വിശ്വാസമാണെങ്കിലോ? സ്വന്തം തീരുമാനങ്ങളെ, വിശ്വാസങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയൊരു വ്യക്തിത്വം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്കിങ്ങനെ പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട് ജീവിതത്തിൽ. പലതും നമ്മളിങ്ങനെ വിശ്വസിച്ച് ഉണ്ടാക്കിയെടുക്കും. പലപ്പോഴും വിശ്വാസങ്ങൾ ശരിയായിക്കൊള്ളുന്നില്ല. സിനിമകളിലൂടെ നമ്മൾ ആർജിക്കുന്ന ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. സീരിയലുകളിലൂടെ നമ്മൾ വിശ്വസിക്കുന്ന കുറെ പുതിയ കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ is there any base to all these beliefs? അതിനപ്പുറത്തായിട്ട് റിയാലിറ്റിയുമായിട്ട് അതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? പലപ്പോഴും അതിനൊരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. അതായത് നമ്മൾ ആ വിശ്വാസം കാരണം നമുക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റാതെ വരും. ഒരു പ്രത്യേക വിശ്വാസം കൊണ്ട് നമുക്ക് ഒരു പക്ഷേ സമ്പന്നനാകാൻ പറ്റാതെ പോകാം. ഒരു പ്രത്യേക വിശ്വാസം കൊണ്ട് നമുക്ക് നല്ലൊരു പ്രാസംഗികനാകാൻ പറ്റാതെ പോകാം. അതുമല്ലെങ്കിൽ ഒരു നല്ല ഒരു വിശ്വാസം അല്ലാത്തത് കൊണ്ട് നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസങ്ങളും തെറ്റായി വരുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ കഴിയാതെ പോകാം. ഞാൻ കണ്ട പല മാരേജസും ഫെയിലിയർ ആണ്. അതുകൊണ്ട് എന്റേതും ഫെയിലിയർ ആവുമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ വിശ്വാസങ്ങളുടെ പ്രാധാന്യത്തെ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മുടെ ബ്രെയിനിലെ ഇത്തരം വിശ്വാസങ്ങളെ മാറ്റിമറിക്കുന്നതിനുള്ള വേദിക് സൂത്രങ്ങളുണ്ട്. ആ വേദിക് സൂത്രങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങളൊരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാം കോഴിക്കോട് വെച്ച് നടത്തുകയാണ്. അവിടെ കക്കോടിയുടെ പൂനൂർ പുഴയുടെ തീരത്ത് നിങ്ങൾക്ക് മൂന്ന് ദിവസം താമസിച്ച് നിരവധി മെഡിറ്റേഷൻസും ഒരുപാട് വർക്ക് എക്സ്പീരിയൻസും ഒക്കെയായി ഒരു നല്ല ഒരു രീതിയിൽ നമ്മുടെ മനസ്സിന് ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിയാനുള്ള ഒരു ഉഗ്രൻ പദ്ധതി നിങ്ങളെ ഞാൻ ഈ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിക്കുകയാണ്. വേദായനം. നിങ്ങളുടെ ബന്ധപ്പെടേണ്ട നമ്പർ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് നമ്മുടെ ചിന്തകളെ ശരിയായ രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ചിന്തകളെ എങ്ങനെ മാറ്റിമറിക്കാം? ഇപ്പോഴുള്ള ചിന്തകൾ എന്നെ ദുർബലപ്പെടുത്തുന്നതാണോ അതോ അത് ശരിക്കും എന്നെ ശക്തരാക്കുന്നതാണോ? ഈ ചോദ്യത്തിൽ നിന്ന് സ്വയം ആരംഭിക്കേണ്ട ഒരവസ്ഥയുണ്ട്. പലപ്പോഴും ശരിയായ ചോദ്യങ്ങളിൽ നിന്നാണ് ശരിയായ ഉത്തരമുണ്ടാകുന്നതെന്ന് മറക്കരുത്. നമസ്കാരം.